Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പാർലമെന്റ് ഇലക്ഷൻ വിജയത്തോടു കൂടി അവസാനിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഇന്ന് ബിജെപി എൻഡിഎ സഖ്യം ഏറ്റുവാങ്ങിയത്. അതേപോലെ തന്നെ കേരളത്തിൽ എൽഡിഎഫും, കാരണം എൽഡിഎഫ് ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ വളരെ പ്രതീക്ഷയോട് പോയ എൽഡിഎഫും ഒരു സീറ്റിൽ മാത്രമായി ഒതുങ്ങിയിരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ അത് രണ്ടിൽ നിന്ന് മാറി നേരെ ഒന്നിലേക്ക് എൻഡിഎ ബിജെപിയും തകർന്നടിഞ്ഞ ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ കർണാടക വിജയത്തോടു കൂടി തന്നെ ഒരു തിരിച്ചുവരവ് യുഡിഎഫ് നടത്തുന്നു എന്ന് പറഞ്ഞത് അത് യാഥാർത്ഥ്യമായിക്കൊണ്ട് തന്നെ കർണാടകയ്ക്ക് ശേഷം ഇന്ന് പാർലമെന്റ് ഇലക്ഷനോട് കൂടി ഇന്ത്യ തിരിച്ചു വന്നിരിക്കുകയാണ് വീണ്ടും കോൺഗ്രസിന്റെ കൈകളിലേക്ക്. എന്നാലും ഒരു 18 അതേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. അവർ ആര് കൂടെ പോകും, ആർക്കാണ് സഖ്യമായി മാറുക എന്ന് അറിയാൻ പറ്റില്ല. എന്നാലും യുഡിഎഫിന്റെ ഒരു സഖ്യം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും വിജയത്തിലേക്ക് ബിജെപി ആണെങ്കിൽ പോലും അവർക്ക് ഭൂരിപക്ഷം ഇല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. 2019-ൽ ബിജെപി നരേന്ദ്രമോദി 4 ലക്ഷത്തോളം വോട്ട് സമാഹരിച്ചെങ്കിൽ 2019-ലാണ് അതെങ്കിൽ ഇപ്രാവശ്യം അത് 1.5 ലക്ഷത്തിലേക്ക് താഴ്ന്നു എന്നാണ്. അതിന്റെ അഥവാ ഫാസിസത്തെ തകർക്കാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ ഇന്ത്യക്കാർ തയ്യാറല്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് കേരളം. അതാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഇലക്ഷനിലൂടെ ഈ വിജയത്തോടെ കാണാൻ സാധിച്ചത്. എന്തായാലും ഇതിലെ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് യുഡിഎഫിന്റെ പ്രവർത്തകർ എസ് എം ലോക്ക് പൂന്തുറയിൽ എത്തിയത്. നമുക്ക് അവരുടെ ഒരു സന്തോഷത്തിലേക്ക് എന്തായാലും പങ്കാളിയാക്കാം. ഏകദേശം ഇവിടെ ആളുകൾ രാവിലെ തന്നെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആഘോഷത്തിൽ പങ്കാളിയായിക്കൊണ്ട് തന്നെ ഇവരോട് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ആ വിജയത്തെ കാണുന്നത് എന്നുള്ളത്. എങ്ങനെയാണ് ഈ വിജയത്തെ കാണാൻ? വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് എൻഡിഎയും അതോടൊപ്പം തന്നെ എൽഡിഎഫ് കേരളത്തിലും മികച്ചൊരു കാഴ്ചവെപ്പ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് കാത്തുന്നത്. പക്ഷേ ഒരു ദയനീയമായ പരാജയമാണ് സത്യത്തിൽ ഈ ബിജെപിക്കും അതോടൊപ്പം തന്നെ എൽഡിഎഫിനും ഏറ്റുവാങ്ങിയത്.
ഇത് ഈ തെരഞ്ഞെടുപ്പ് രണ്ട് രീതിയിൽ നമ്മൾ ഗൗരവമായി വിലയിരുത്തേണ്ടതുണ്ട്. നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും ഇരുട്ടിന്റെ മറവിലുള്ള പൊളിറ്റിക്കൽ നെക്സസ്, അവിഹിതമായൊരു കൂട്ടുകെട്ട് പകൽ വെളിച്ചം പോലെ പവിത്രമാക്കപ്പെട്ടു എന്നതാണ്, പുറത്താക്കപ്പെട്ടു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗൗരവമുള്ള അപകടകരമായ ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ് എൽഡിഎഫും പിണറായി വിജയനും അവലംബിച്ചത്. മുസ്ലിം ബെൽറ്റുകളിൽ, ന്യൂനപക്ഷ മേഖലകളിൽ അവിടുത്തെ സഖാക്കളായ പ്രവർത്തകരെ വളരെ രാത്രിയും പകലും വിശ്രമമില്ലാതെ അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയും അവിടെ യുഡിഎഫിന്റെ അനുകൂല വോട്ടുകളുള്ള സാധ്യതകൾ മുഴുവനും സിപിഎമ്മിന്റെ ബാലറ്റിലാക്കാനുള്ള ഈ മുസ്ലിം ബെൽറ്റുകൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ രാപ്പകലില്ലാത്ത രീതിയിൽ സിപിഎമ്മും എൽഡിഎഫും അവരെ രംഗത്തിറങ്ങി. മറുപക്ഷത്ത് ഇവിടെ ജാതി പറയുകയോ വർഗീയത പറയുകയല്ല, മുസ്ലിം സമുദായമല്ലാതെ മറ്റു ഇതര സമുദായത്തിൽപ്പെട്ട സഖാക്കളായ പ്രവർത്തകരെ സൈലന്റ് ആക്കി എന്നുള്ളതാണ്, ഉറക്കാൻ വിട്ടു എന്നുള്ളതാണ്. അപ്പോ അതിൽ നിന്നും ആ വോട്ട് സിപിഎമ്മിന്റെ ഒരു വലിയ വോട്ട് തിരുവനന്തപുരത്തും കേരളത്തിന്റെ 20 മണ്ഡലങ്ങളിലും ബിജെപിക്ക് അനുകൂലമായി സിപിഎമ്മിന്റെ അനുഭാവികളുടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ കൊടുത്തു എന്നതാണ്. അതാ ഈ വിജയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ആദ്യത്തെ പാഠം. ഗൗരവമായി തന്നെ ഇത് നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു
ഇതിൽ സത്യത്തിൽ ഒരു വിജയ സാധ്യത, പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് പ്രത്യേകിച്ച് ബിജെപിക്ക് വേണ്ടി. എന്നാൽ അവിടുത്തെ ഒരു ഭൂരിപക്ഷം അഥവാ ലീഡ് നോക്കണമെങ്കിൽ ഏതാണ്ട് 70,000-ത്തോളം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശശി തരൂരിന് ഏതാണ്ട് ഒരു 15,000-ൽ താഴെ മാത്രമേ ലീഡ് കാണുന്നുള്ളൂ. അഥവാ തൊട്ട് പിന്നിൽ തന്നെ ബിജെപി ഉണ്ടെന്നാണ്. ഇതൊരു വിജയമായി UDFിനെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ ശശി തരൂരിന്റെ വിജയം ഒരു വിജയമായി കാണാൻ സാധിക്കും?
ശശി തരൂരിന്റെ വിജയം ജനാധിപത്യ വിശ്വാസികളുടെ ഒരു വിജയം തന്നെയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിനെതിരെ വ്യാപകമായ LDF ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ LDF വ്യാപകമായ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. അദ്ദേഹത്തിനെതിരായി വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള ഒരുപാട് പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. അത് ഒരു പരിധിവരെ ചില കേന്ദ്രങ്ങളിൽ പിന്നെ അത് വോട്ട് പിന്നെ മാറുന്നതിലേക്ക് കൊണ്ടെത്തിച്ചു. അത് മാത്രമല്ല, ഇവിടെ ക്രോസിംഗ് വോട്ട് നടന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, BJPക്ക് ഇത്രയും വോട്ട് ഇവിടെ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം LDFുമായി LDF നടത്തിയ ഒരു ഡീലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ഇവിടെ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും LDFന്റെ വോട്ടുകൾ ചോർന്നത്. അതുപോലെ തന്നെ പല രീതിയിലും മതവിദ്വേഷം ഇളക്കി വിട്ടുകൊണ്ട് ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിച്ച ഒരു ഭാഗമായിട്ടാണ് ഇത് ഞാൻ ഈ ഒരു ഇതിനെ കാണുന്നത്. തൃശ്ശൂരിലെ BJPയുടെ വിജയത്തിന് ആ ഒരു തലത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും.
എന്നാലും നമുക്ക് ഒരു അഭിപ്രായത്തിലേക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ആ ഒരു കേക്ക് ഇപ്പൊ മുറിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫസിൽ, എനിക്കെന്നെ എന്നാൽ ആദ്യത്തെ കേക്ക് എനിക്ക് തന്നെ തന്നു, സംസാരിക്കാൻ പറ്റാതായിപ്പോയി. എന്നാലും വളരെ സന്തോഷത്തിലാണ് അവര് നിൽക്കുന്നത്. എന്തായാലും ഒരു ചോദ്യത്തിന് മറുപടിയാണ്.
മതേതരത്വം ജയിച്ചു. അതാണ് മതേതരത്വം വിജയിച്ചു. മതേതരത്വത്തെ തകർക്കാനാണ് മോദി നോക്കിയത്. പക്ഷേ ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധി മതേതരത്വം രക്ഷിക്കാൻ നോക്കി. അതിലാണ് വിജയം. അത് തിരുവനന്തപുരത്തായാലും ശരി, ഡൽഹിയിലായാലും ശരി, മതേതരത്വം വിജയിച്ചു. അതാണ് 100%. പിന്നെ ശശി തരൂർ സാറിന് മാർജിൻ കുറഞ്ഞു എന്ന് വെച്ചാൽ അത് മാർജിൻ കുറഞ്ഞതല്ല. കാരണം
തൊട്ട് പിന്നിൽ BJP ഉണ്ട് എന്നുള്ളൊരു സന്ദേശമല്ലേ അവിടെ നൽകുന്നത്?
അത് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി പണം കൊണ്ടും പ്രതാപം കൊണ്ടും ഒരുപാട് വോട്ടുകളെ മറച്ചു. രണ്ടാമത് പന്ന്യൻ രവീന്ദ്രന്റെ വോട്ട് മൊത്തത്തിൽ രാജീവ് ചന്ദ്രശേഖരന് കിട്ടി. അതാണ് നമുക്ക് മാർജിൻ കുറഞ്ഞത്.
സത്യത്തിൽ ഇപ്പോ ഈ BJP ജയിച്ച അഥവാ തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിച്ചത് അവിടെ ഭൂരിപക്ഷം ഈ പറഞ്ഞതുപോലെ CPM-ന്റെ ഒക്കെ ഒരു ഭൂരിപക്ഷം കേന്ദ്രം. അവിടെയാണ് BJP ഇത്രമാത്രം വോട്ട് നേടിയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ അവിടെ ഈ പറഞ്ഞതുപോലെ ആരോപണം ഉന്നയിക്കുന്നത് പോലെ CPM-ന്റെ അല്ലെങ്കിൽ CPIയുടെ വോട്ട് UDFന് പോ അല്ലെങ്കിൽ BJPക്ക് പോയി എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ?
അല്ല, 100%. അത് നമുക്കറിയാം, കേരളത്തിൽ ഈ 2 സീറ്റുകളെങ്കിലും കുറഞ്ഞത് BJPക്ക് കൊടുക്കുക എന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം ഉൾപ്പെടെയുള്ള CPM-ന്റെ പ്രമുഖന്മാരുടെ തീരുമാനമാണ്. അതിന്റെ പുറകിൽ മുഖ്യമന്ത്രിയും മകളും ഏത് സമയവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അറസ്റ്റ് ഒഴിവാക്കണമെങ്കിൽ കേരളത്തിൽ BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നത് മുഖ്യമന്ത്രിയുടെ ബാധ്യതയായി മാറി. അപ്പൊ സ്വാഭാവികമായി BJPക്കകത്തുള്ള CPM-ന്റെ വോട്ട് വിള്ളലുണ്ടാക്കുകയും UDFന് അനുകൂലമായുള്ള വോട്ടുകളിൽ ഒരുതരം വൃത്തികെട്ട രാഷ്ട്രീയം ഭയപ്പെടുത്തിക്കൊണ്ട് അതിനെ സ്പ്ലിറ്റാക്കുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ BJP വളർന്നിട്ടില്ല, BJPയുടെ വോട്ട് കൂടിയിട്ടില്ല. CPMന്റെ അനുഭാവികളുടെ വോട്ട് BJPക്ക് കൊടുത്തു. അതുകൊണ്ട് BJP ഇത്തരത്തിൽ മുന്നേറ്റം നടത്തി. യഥാർത്ഥത്തിൽ അത് സോളിഡ് വോട്ടുകളല്ല BJPയുടെ, CPMന്റെ വോട്ടാണ് BJPയെ കേരളത്തിൽ ഇത്രത്തോളം ഈ മുന്നേറ്റത്തിൽ എത്തിച്ചത്.
ഇതിൽ കൂടുതൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് ഇപ്പോ ഭൂരിപക്ഷം BJPക്കും ഇല്ല UDFനും ഇല്ലാത്തൊരു സാഹചര്യമാണ്. കാരണം 18 അതേഴ്സായിട്ട് അവിടെ കാണുന്നൊരു സഖ്യം, ഇവരുടെ ഒരു സഖ്യകക്ഷി ഉണ്ടെങ്കിൽ മാത്രമേ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്യുള്ളൂ. സത്യത്തിൽ ഈ പറഞ്ഞതുപോലെ 18 പേരിൽ BJP ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ആ ചാക്കെട്ട് പിടിക്കാൻ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിന്റെ സാഹചര്യം അനുസരിച്ച്, ചരിത്രം അനുസരിച്ച് അതിനുള്ള സാധ്യത കണ്ടാൽ എങ്ങനെ അതിനെ തള്ളിക്കളയാൻ സാധിക്കും? പ്രത്യേകിച്ച് ഇവർ BJPയിലേക്ക് പോകില്ല. അതോടൊപ്പം തന്നെ UDFിലുള്ളവർ പലരും BJPയിലേക്ക് പോകുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഈ വിജയിച്ച പാർട്ടികളിൽ നിന്ന് BJP ഇവരെ വിലക്കെടുക്കില്ല എന്ന് കാണുന്നുണ്ടോ?
ആ കാലമൊക്കെ പോയി. BJPയിലോട്ട് ആരെങ്കിലും ഒരു MP കേരളത്തിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് ആലത്തൂരിലുള്ള CPMന്റെ MP ആയിരിക്കും BJPയിലേക്ക് പോവുക. അതിനപ്പുറമുള്ള രാഷ്ട്രീയ തലത്തെക്കുറിച്ച് പ്രസക്തിയില്ല. അതാണ് എന്റെ യാഥാർത്ഥ്യം.
എങ്ങനെയാണ് ഇപ്പോ ലീഗിന് ഇതൊരു വലിയൊരു പങ്ക് വഹിക്കാൻ സാധിക്കും? തീർച്ചയായും ഈ ഒരു വിജയത്തിന് പിന്നിലും പ്രവർത്തിച്ചു എന്ന് അഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു ചോദ്യം വരുന്നത്, BJP ഒരു അക്കൗണ്ട് തുറന്നു, അതിലെ 70,000-ൽ പരം ഭൂരിപക്ഷത്തോടു കൂടിയാണ് അവിടെ ജയിച്ചത്. എന്നാൽ തിരുവനന്തപുരത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഇവിടെ ശശി തരൂർ വരും 15,000 ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. തൊട്ട് പിന്നിൽ തന്നെ BJP ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഇതൊരു വിജയമായി നമുക്ക് കാണാൻ സാധിക്കുമോ? അല്ല ഒരു ഞാനിമേൽ കളി പോലെ ആയോ?
അതായത് നമ്മളിപ്പം നിലവിലെ ദൈവത്തിന്റെ പുത്രനായിട്ടാണ് നരേന്ദ്രമോദി ഈ ഇന്ത്യക്കകത്ത് പ്രത്യക്ഷപ്പെട്ടതെന്നാണ് ദൈവം പറഞ്ഞത്. ദൈവം തറയെ വീഴുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ശശി തരൂര്. കാരണം ഈ ദൈവത്തിന്റെ ആ പ്രവൃത്തിയും ആ വാക്കുകളും കൊണ്ടാണ് ഇവിടെ ശശി തരൂരിന് കുറച്ച് മങ്ങലേക്കേണ്ടി വന്നത്. കാരണം കുറച്ച് ഭൂരിപക്ഷം കുറയേണ്ടി വന്നത്. തീർച്ചയായിട്ടും അതൊന്നും വലിയ പ്രശ്നമായി മാറൂല. കേരള ജനത മതത്തിനോടും മതരാഷ്ട്രീയത്തിനോടും താല്പര്യമില്ലാത്ത ജനതയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അത്. വേറെ പ്രശ്നം ജനം തിരിച്ച് മറുപടി കൊടുത്തു കഴിഞ്ഞു.
ഇപ്പൊ ഭൂരിപക്ഷം ഇപ്പൊ വന്നാലും BJPക്ക് അത് മുന്നിൽ തന്നെയാണ്. പക്ഷേ എന്നാലും ആ BJPക്ക് ഒരു ഭൂരിപക്ഷം ഇല്ലാത്തത് തന്നെ സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. പക്ഷേ അവിടെയും ഈ പറഞ്ഞതുപോലെ 18 സീറ്റുകൾ പുറമേ നിൽക്കുന്നുണ്ട്. ഈ 18 സീറ്റുകൾ ഞാൻ ചോദിച്ചതുപോലെ തന്നെ BJP വിലക്കെടുക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല, ഈ പറഞ്ഞതുപോലെ തന്നെ അനുഭവം ഗുരു പോലെ UDFിൽ നിന്ന് ഈ സീറ്റുകളെ വിലക്കെടുക്കാൻ BJP തയ്യാറായാൽ ഒരു ഞാനുമിൽ കണി പോലെ ആകില്ലേ സത്യത്തിൽ?
ഇപ്പോ ഇതൊരു നല്ലൊരു ചോദ്യമാണ് നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. വിലക്കെടുക്കൽ രാഷ്ട്രീയം കുറെ ഒരു പരിധി വരെ നരേന്ദ്രമോദി അത് ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അത് നടക്കില്ല. ജനം തിരിച്ച് വിധി എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ട നല്ലൊരു സൂചനയാണ് തന്നിരിക്കുന്നത്. വർഗീയതയ്ക്കും എതിരെ മതേതരത്വവും വിജയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു വിജയമാണ് കേരളത്തിലും ഇന്ത്യയിൽ മൊത്തവും നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നന്ദി പറയുന്നു.
വൻ ഭൂരിപക്ഷമാണ് ഇപ്പോൾ UDFന് ലഭിക്കുകയും ചെയ്തിരുന്നത്. ഈ വിജയത്തെയും അതോടൊപ്പം തന്നെ LDFന്റെ പരാജയം BJPയുടെ പരാജയത്തെയും എങ്ങനെയാണ് കാണുന്നത്?
നമ്മുടെ സത്യം മനസ്സിലാക്കാനുള്ളത്, ഇന്ത്യയിൽ ജനാധിപത്യം അതിൻ്റെ വീണ്ടെടുപ്പ് നടത്തിയിരിക്കുകയാണ്. ഈ രാജ്യത്ത് വർഗീയവാദത്തിനും തീവ്രവാദത്തിനും ഒരു സ്ഥാനവുമില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്ത് മതേതര ജനാധിപത്യ ശക്തിയുടെ വിജയമാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുമ്പെങ്ങുമില്ലാത്ത വിധം അഴിമതിയും സ്വജനപക്ഷപാതവും സ്വർണ്ണക്കടത്തുമൊക്കെ ആയിട്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഭരണം കൈയാളുമ്പോൾ അതിനെയൊക്കെ കടത്തിവെട്ടിക്കൊണ്ട് നരേന്ദ്രമോദി ഒരു ഭാഗത്ത് മതങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ വോട്ട് പിടിക്കുവാനും മതം പറഞ്ഞ് വോട്ട് പിടിക്കാനും ഒക്കെ ശ്രമിച്ചപ്പോൾ അതിനെയെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് ഐതിഹാസികമായ ഒരു മുന്നേറ്റമാണ് നമ്മൾ ഇന്ന് ഇവിടെ കണ്ടിരിക്കുന്നത്.
ഇത് സത്യത്തിൽ ഈ ഒരു വിജയം, കാരണം ഇന്ന് ഒരു BJP വീണ്ടും നിയമത്തിന് ശേഷം വീണ്ടും ഇപ്രാവശ്യം അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. അത് തൃശ്ശൂരാണ്. പക്ഷേ ഈ തൃശ്ശൂരിലെ ഒരു വിജയം എന്ന് പറയുന്നത് സത്യത്തിൽ ഭൂരിപക്ഷം 70,000-ത്തോളം ഭൂരിപക്ഷത്തിന് ലീഡാണ് സുരേഷ് ഗോപി ഏറ്റെടുത്തത്. എന്നാൽ UDF ഇവിടെ ശശി തരൂർ വിജയിച്ചുവെങ്കിലും ഏതാണ്ട് ഒരു 15,000 അഥവാ തൊട്ട് പിന്നിൽ തന്നെ BJP ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഇതൊരു വിജയമായി നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നിയമം പോലെ തിരുവനന്തപുരം ഒരു മണ്ഡലത്തിൽ നിന്നും ഇത്രയും മാത്രം ഒരു ഭൂരിപക്ഷത്തിൽ ശശി തരൂർ ജയിക്കുമ്പോൾ അതൊരു വിജയമായി നമുക്ക് കാണാൻ സാധിക്കും.
ഇത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, കാരണം BJPയുടെ ഒരു വോട്ട് കച്ചവടം, CPM-മായി ചേർന്നൊരു വോട്ട് കച്ചവടം തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പം തന്നെ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയം അതിന് ദൃക്സാക്ഷിയാണ്. നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായൊരു കാര്യമാണ്. കാരണം ഇതൊരു മതേതരത്വ രാജ്യമാണ്. മതേതരത്വ രാജ്യമായ ഇന്ത്യയെ വർഗീയവൽക്കരിച്ചുകൊണ്ട് നടക്കുന്ന പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ അനുയായികളും കൂടി രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്നു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവനും സ്വത്തുമെല്ലാം ത്യജിച്ചുകൊണ്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഈ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തി അതിന്റെ നമുക്കൊരു നിയമം ഉണ്ട്. ആ നമ്മുടെ അതിനുപോലും കടക്കൽ കത്തിവെക്കുന്ന രീതിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനത്തെ എല്ലാ അർത്ഥത്തിലും അഹങ്കാരത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വർഗീയതയെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു അടി കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ പ്രധാന നമ്മുടെ രാജ്യ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അതൊരു പരിധി വരെ വിജയിച്ചു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പൂർണ്ണമായൊരു വിജയം ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു പരിധി വരെ നമ്മൾ വിജയിച്ചു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ശശി തരൂരിന്റെ വിജയം നമ്മൾ ആഗ്രഹിച്ചത്, നമുക്കൊരിക്കലും നമ്മൾ പരാജയം പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മളെന്നും ഇതിനേക്കാൾ ഉപരി ഭൂരിപക്ഷം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിന്നത്. അത് ഈ രാജ്യം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും അവരുടെ ഒരു അട്ടിമറി രാഷ്ട്രീയം അവർക്ക് കാലാകാലങ്ങളിലുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഞങ്ങൾ ഒരുപക്ഷെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയുള്ളൊരു വിഷയമാണ്. അത് തന്നെയാണ് തൃശ്ശൂരും സംഭവിച്ചത്. നാളെ എന്തായാലും പിണറായി വിജയൻ തൃശ്ശൂരിലെ വിജയത്തിന് അവിടുത്തെ ഈ CPM എന്ന് പറയുന്ന ജനസമൂഹത്തോട് മാപ്പ് പറയേണ്ടി വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അഥവാ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി അവരെ വിജയം കരസ്ഥമാക്കിയെങ്കിലും BJP ആണ് അവിടെ ഭൂരിപക്ഷം വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും ഒരു ഭൂരിപക്ഷം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം തൊട്ട് പിന്നിൽ തന്നെയാണ് ഇപ്പൊ നരേന്ദ്രമോദി ആയാലും അല്ലെങ്കിൽ BJP സഖ്യം ഉള്ളത്. ഒരു 18 സീറ്റുകളാണ് പിന്നെ അതേഴ്സായിട്ട് നമുക്ക് നിൽക്കുന്നത്. സത്യത്തിൽ ഈ 18 പേര് UDFന് പോകുമോ, വിലയ്ക്ക് വാങ്ങുമോ, അല്ല നേരത്തെ പോലെ തന്നെ UDFിലുള്ളവർ വിലയ്ക്ക് വാങ്ങാൻ BJP തയ്യാറായാൽ അവർ പോകുമോ? എങ്ങനെയാണ് ആ ഒരു ചാൻസിനെ കാണുന്നത്?
അത് സാധ്യതയില്ലെന്ന് തന്നെയാണ്.
ആ
പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി അങ്ങനെ രാഷ്ട്രീയക്കാരനല്ല.
ആ
രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു കച്ചവട രാഷ്ട്രീയത്തിന്റെ വ്യക്തിയല്ല.
ആ
ആകുമായിരുന്നെങ്കിൽ നേരത്തെ തന്നെ വല്ലതും ആകുമായിരുന്നു. പക്ഷെ ഒരിക്കലും സ്വതന്ത്രമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഉയർത്തിപ്പിടിക്കുക എന്നൊരു നേട്ടത്തെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം ഭരിക്കുക അല്ലെങ്കിൽ അധികാരത്തിൽ വരിക, ഇവിടുത്തെ പാവപ്പെട്ടവരും കർഷകരും സാധാരണക്കാരനുമെല്ലാം അവർക്കർഹിക്കുന്ന രീതിയിലുള്ള അംഗീകാരം നൽകുക എന്നൊരു പ്രധാന ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് രാഹുൽ ഗാന്ധി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു കച്ചവട രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയില്ല എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് അതിനെ കാണുന്നത് ഈ ഒരു വിജയത്തെ? പ്രത്യേകിച്ച് തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു LDFിനെ കൂടുതൽ പ്രാതിനിധ്യമുള്ള പ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്, 70,000 ഭൂരിപക്ഷം. എങ്ങനെ കാണുന്നുണ്ട് അതിലേക്ക്?
തീർച്ചയായും LDFന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിന്റെ ഭാഗമായി തൃശ്ശൂർ അടയാളപ്പെടും. അത് യാതൊരു സംശയമില്ല. ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പോരാട്ടത്തിൽ ഒരു മനുഷ്യൻ ഓടി നടന്നതിന്റെ ഫലം ഉണ്ടായി എന്നതിന് ഏറ്റവും വലിയ അനുഗ്രഹം. അതുമല്ല, അയോധ്യയെ പോലുള്ള അയോധ്യയാണ് ഇവരുടെ വിഷയമായി. ആ അയോധ്യയിൽ മതേതര കാഴ്ചപ്പാടുള്ള ജനങ്ങൾ വോട്ട് ചെയ്തു. അയോധ്യയിൽ തന്നെ ഏകദേശം 2 ലക്ഷത്തിൽ പരം വോട്ടിന് അയോധ്യയിലെ BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുവെങ്കിൽ അത് തന്നെയാണ് ഞങ്ങളുടെ മതേതരത്വ കാഴ്ചപ്പാടിന് ആക്കം കൂട്ടുന്നത്. അത് ശക്തിയാർജിച്ച് വരും. വരും നാളുകളിൽ നിങ്ങൾക്ക് നമുക്ക് നല്ലൊരു ഭരണ സംവിധാനത്തെ കാണാം. ഈ ചെറിയ സംഖ്യയല്ല.
അഥവാ മതേതരത്തെ ഇഷ്ടപ്പെടുന്നവരാണ് UDFിനെ ജയിപ്പിച്ചതെന്ന് ചുരുക്കം.
തീർച്ചയായും മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഒരുപാട് വിയർപ്പൊഴുക്കിയതാണ് കേരളത്തിലെ UDFന്റെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം. അതിന് ഫലമുണ്ടായി. ഇന്ത്യ മുന്നണി വരും നാളുകളിൽ അധികാരത്തിന്റെ കസേരയിൽ കയറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രയത്നിക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് ഇപ്പോൾ UDFന്റെ ഇവിടുത്തെ സാരഥികളെ വിജയം ആഘോഷിച്ചുകൊണ്ട് എന്നാലും അവർ ഇവിടുന്ന് റാലിയായി തന്നെ അവര് മറ്റ് പല ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
സമയം ഒരുപാടായി.
ഈ പറഞ്ഞതുപോലെ ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോഴും ഈ ഒരു വിജയമെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലും അടുത്തൊരു പ്രദേശത്തേക്കാണ് അവരിപ്പോൾ പോകുന്നത്. ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി വിജയം കരസ്ഥമാക്കിയെങ്കിലും ഈ പറഞ്ഞതുപോലെ തൊട്ട് മുന്നിൽ ബിജെപി ഉണ്ട്. എന്നാൽ ഭൂരിപക്ഷം ബിജെപിക്ക് ഇല്ലതാണ്. ഒരു ഭരണകർത്താവിന് അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടെയാണ് പ്രതിസന്ധിയായി നിൽക്കുന്നത് ഈ ഒരു 18 സീറ്റ് എന്ന് പറയുന്നത്. ആ 18 സീറ്റ് അത് ആര് കൊണ്ടുപോകും? ബിജെപിയുടെ പാരമ്പര്യം അനുസരിച്ച് വിലയ്ക്ക് വാങ്ങാൻ അവർ തയ്യാറാകുമോ? ഇനി ജയിച്ച UDFന്റെ ആളുകൾ അത് അങ്ങോട്ട് സീറ്റ് കൈമാറുമോ? അറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്നാലും ഫാസിസത്തെ തകർത്തുകൊണ്ട് മതേതരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ കേരളം ഇതിനൊരു സാക്ഷിയായി മാറുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇനിയും ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ കാഴ്ചയിലേക്ക് പറ്റുമെങ്കിൽ Malayala Janatha News ഇന് എത്താൻ പറ്റുന്നിടത്തോളം എത്തി അത് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരു പരിശ്രമം കൂടി നടത്തും. എന്നാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ.
മണ്ടരുവാട്ടിന് എന്തിനു മോനെ കാവിച്ചെങ്കൊടിയിക്കടതാഴെ തോന്നിക്കെന്തൊരു പവറാസാരെ. ഇത് വെറുമൊരു കളിയല്ല, കളഞ്ഞു കിട്ടിയ നിധിയല്ല. കക്കാവാടി എതിരിടുവാൻ കള്ളക്കരച്ചിൽ മതിയില്ല.
ഒരു പൗരൻ എന്ന നിലയ്ക്ക് കാണുന്നത്?
ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ കാണുന്നത് ജനാധിപത്യത്തിന്റെ വിജയമാണ് ഇന്ന് ഇവിടെ നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യവും മതേതരത്വവും വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ചെയ്ത വോട്ട്, സമ്മതിദാന അവകാശം അത് പാഴായില്ല എന്നൊരു ചിന്തയും സന്തോഷവും എനിക്കുണ്ട്, ചാരിതാർത്ഥ്യവും എനിക്കുണ്ട്.
ഓക്കെ, എങ്ങനെ കാണുന്നുണ്ട് ഇവിടുത്തെ UDFന്റെ വിജയത്തെ?
വൻ വിജയമല്ലേ? BJP തകർത്തടിച്ചൊരു ശശി തരൂർ വീണ്ടും അധികാരത്തിൽ, വീണ്ടും MP ആയി വന്നു.
വന്നു. അതിലാഘോഷമാണ് പടക്കം പൊട്ടി ആഘോഷിക്കുന്നത്. ഓക്കെ, എന്തായാലും പൂന്തുറ മണ്ഡലം പ്രസിഡന്റ് UDFന്റെ നമ്മളോടൊപ്പമുണ്ട്. എങ്ങനെയാണ്? കാരണം പ്രതീക്ഷിക്കാത്ത ഒരു വിജയമായിരുന്നു എന്നാണ് പലരും പറയുന്നത്. സത്യത്തിൽ ഈ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നു? സാധാരണ ഒരു 2 മണിവരെയും BJPയുടെ മുന്നേറ്റമായിരുന്നു കണ്ടത്. ശശി തരൂരിന്റെ ഒരു വെട്ടം പോലും ഇല്ലായിരുന്നു. സത്യത്തിൽ ആ ഒരു സമയത്തുള്ള ഒരു അനുഭവം, രണ്ടാമതിപ്പോ വിജയിച്ച ശേഷമുള്ള അനുഭവം എങ്ങനെ കാണുന്നു?
ജയം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടെണ്ണി വന്നപ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ നിയമം മണ്ഡലം വന്നപ്പോഴത്തേക്കാണ് 24,000-ത്തോളം വോട്ടിലെ ഭൂരിപക്ഷം വന്നത്. പക്ഷെ ആ സമയത്ത് എന്നെ പല പ്രവർത്തകരും വിളിച്ചിരുന്നു. വിളിച്ചിട്ട് നമുക്ക് പുറകോട്ട് പോവുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറയാം, നമ്മുടെ മണ്ഡലം എത്തത്തില്ല, നമ്മൾ തീരദേശം എടുക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ശശി തരൂർ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന് പറഞ്ഞായിരുന്നു. ഇത് പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു.
തീരദേശത്തെ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇത് വർഷങ്ങൾക്കെതിരെയുള്ളൊരു ജനവികാരമായിരുന്നു ചെയ്തൊരു വോട്ടായിരുന്നു ഈ
അതിനാഘോഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അതിൻ്റെ ആഘോഷമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഒരു പ്രതീക്ഷ, അടുത്തൊരു പ്രധാനമന്ത്രി ഒരു ചാൻസ് ആരായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഏത്
പ്രധാനമന്ത്രി ആകാനൊരു ചാൻസ് ഇപ്പൊ കാണുന്നത് എങ്ങനെയാണ്? കാരണം മോദിയുടെ ഇപ്പോ ഭൂരിപക്ഷമാണെങ്കിൽ അവർക്കൊരു ഉറപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. 18 അതേഴ്സും ഉണ്ട്
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ ഭൂരിപക്ഷം തന്നെ നമ്മുടെ പൂന്തുറ മണ്ഡലത്തിൽ നിന്നാണ് നല്ല ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്.
നടക്കുന്ന. അപ്പൊ ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധി വരണമെന്ന് തന്നെയാണ്.
രാഹുൽ ഗാന്ധി ഞങ്ങൾക്കുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ആഘോഷമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പടക്കം പൊട്ടി ഇവിടുത്തെ പ്രവർത്തകർ ആഘോഷിക്കുകയാണ്. ഇതിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് ഇതിന്റെ മണ്ഡലം പ്രസിഡന്റ് നമ്മളോടൊപ്പം സംസാരിച്ചത്. ഇതിന്റെ ലൈവ് നേരത്തെ ഫേസ്ബുക്ക് Malayala Janatha News വഴി സംപ്രേഷണം ചെയ്തിരുന്നു. ഈ ആഘോഷത്തിൽ ഈ പറഞ്ഞതുപോലെ പ്രവർത്തകർ Malayala Janatha ന്യൂസും സന്തോഷം പങ്കുവയ്ക്കും.
എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ഈ പറഞ്ഞതുപോലെ ഒരു അന്തരീക്ഷ മലിനീകരണം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്നാൽ ഈ ആഘോഷത്തിൽ പങ്കാളികളാകണം എന്നുള്ളത് എന്താണ്? അതാണ് ഈ ആഘോഷം ഇവിടെ ശശി തരൂരിന്റെ വിജയമാണ് ആഘോഷിക്കുന്നത് പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ പോലീസിനോ അല്ലെങ്കിൽ മറ്റാർക്കോ ഈ ആഘോഷത്തെ ഒരിക്കലും നമുക്ക് തടയാനും സാധിക്കില്ല. എന്നാൽ അന്തരീക്ഷ മലിനീകരണത്തെ ഒരിടത്തും അനുവദിക്കാനും നമുക്ക് സാധിക്കില്ല. ഈ ആഘോഷത്തിൽ ഈ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ ഫാസിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടവും അതോടൊപ്പം തന്നെ മതേതരത്വം വേണമെന്ന് അവകാശപ്പെടുന്നവരുടെ ആഗ്രഹിക്കുന്നവരുടെ വിജയമായിട്ടാണ് ഈ വിജയത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഈ ലൈവ് ാണ്. നേരത്തെ ഇതിന്റെ ലൈവും ആളുകളുടെ അഭിപ്രായവും നേരത്തെ Malayala Janatha Newsന്റെ ലൈവ് വഴി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷയുണ്ട്. തൽക്കാലം ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.